Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ രൂക്ഷമായി വിമർശിച്ച് തുർക്കി പ്രസിഡന്റ് രജബ് തയ്യിബ് ഉർദുഗാനും രംഗത്തെത്തി. നെതന്യാഹുവിനെയും ഹിറ്റ്ലറെയും തമ്മിലാണ് അദ്ദേഹം ഇപ്പോൾ താരതമ്യം ചെയ്തത്. ജർമ്മനിയിൽ നാസികൾക്കെതിരെ ഹിറ്റ്ലർ നടത്തിയ കൊടും ക്രൂരതകൾക്ക് സമാനമാണ് ഇസ്രയേലിൻ്റെ ഗാസയിലെ അധിനിവേശമെന്നും ഉർദുഗാൻ പറഞ്ഞു. അങ്കാറയിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ ഇസ്രായേൽ പരാമർശം. ഹിറ്റ്ലറെക്കുറിച്ച് വളരെ മോശമായാണ് ഇസ്രയേൽ സംസാരിക്കുന്നത്. പക്ഷേ ഹിറ്റ്ലറുമായി നിങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ താരതമ്യം ചെയ്യുമ്പോൾ എന്ത് വ്യത്യാസമാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഹിറ്റ്ലർ ചെയ്തതിനേക്കാൾ കുറവാണോ നിങ്ങളുടെ ഈ ബെഞ്ചമിൻ നെതന്യാഹു ചെയ്യുന്നത്? ഒരിക്കലുമല്ലെന്നും അതിനുമൊക്കെ അപ്പുറത്താണ് നെതന്യാഹുവിൻ്റെ ചെയ്തികളെന്നും ഉർദുഗാൻ പറയുന്നു. ഹിറ്റ്ലറേക്കാൾ വളരെ സമ്പന്നനാണ് ഇസ്രയേലിലെ നെതന്യാഹു. പാശ്ചാത്യ ലോകത്തിൻ്റെ മുഴുവൻ പിന്തുണയും അവർക്ക് കിട്ടുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും യാതൊരു കയ്യും കണക്കുമില്ലാതെയാണ് ഇസ്രയേലിന് സഹായം ലഭിക്കുന്നത്. ഇവരുടെ എല്ലാം ഈ പിന്തുണ കൊണ്ട് ഇസ്രായേലും നെതന്യാഹുവും ചെയ്തത് എന്തൊക്കെയാണ്? ഗാസയിൽ ഇരുപത്തൊന്നായിരത്തോളം നിരപരാധികളെ കൊന്നൊടുക്കിയെന്നതാണ് അതിൽ ഒരു പ്രധാന കാര്യം. ഒരു പരിധിയുമില്ലാതെ വിദേശ സഹായം ലഭിക്കുന്ന ഒരു തീവ്രവാദ രാഷ്ട്രം തന്നെയാണ് ഇസ്രയേൽ എന്നാണ് ഉർദുഗാൻ പറയുന്നത്. ഇസ്രയേലിനെ ഭീകര രാഷ്ട്രമെന്നും ഹമാസിനെ വിമോചന പ്രസ്ഥാനമെന്നുമാണ് ഉർദുഗാൻ നേരത്തെ പറഞ്ഞിരുന്നത്. ലോകത്ത് ജൂതവിരുദ്ധത വളർത്തുന്നതിൽ നെതന്യാഹുവിൻ്റെ പങ്ക് ചെറുതല്ല. ഗാസയിൽ കൂട്ടക്കുരുതി നടത്തി ലോകത്താകമാനമുള്ള ജൂതന്മാരുടെ സുരക്ഷ ഇല്ലാതാക്കുകയാണ് ഇപ്പോൾ നെതന്യാഹു ചെയ്യുന്നതെന്നും ഉർദുഗാൻ പറയുന്നു. ഹമാസിനെതിരെയുള്ള ഇസ്രയേൽ നടപടിയിൽ ഗാസയിലെ സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുന്നതിനെതിരെ ഉർദുഗാൻ നിരവധി തവണ ശക്തമായി പ്രതികരിച്ചിരുന്നു. ഗാസയുടെ കശാപ്പുകാരൻ എന്നാണ് ഉർദുഗാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വിളിച്ചിരുന്നത്. ഐക്യരാഷ്ട്രസഭയെ വിളിക്കേണ്ടത് ഇസ്രായേൽ സംരക്ഷണ സമിതി എന്നാണെന്നും ഉർദുഗാൻ പറഞ്ഞിരുന്നു. ഗാസയിലെ വെടിനിർത്തൽ പ്രമേയത്തെ അമേരിക്ക വീറ്റോ ചെയ്ത് സംബന്ധിച്ച് പ്രതികരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞത്. ഒക്ടോബർ ഏഴ് മുതൽ സുരക്ഷാ കൗൺസിൽ ഇസ്രയേൽ സംരക്ഷണ പ്രതിരോധ കൗൺസിലായി മാറിയെന്നും ഉർദുഗാൻ ആരോപിച്ചിരുന്നു. വീറ്റോ അധികാരമുള്ള അഞ്ച് രാജ്യങ്ങൾ മാത്രമല്ല ഈ ലോകം. ലോകം വളരെ വലുതാണ്. അമേരിക്ക അടക്കമുള്ള ആ അഞ്ച് രാജ്യങ്ങൾ ഇല്ലാത്ത ഒരു ലോകവും സാധ്യമാണെന്നും അന്ന് ഉർദുഗാൻ പറഞ്ഞിരുന്നു.